സ്പെഷ്യൽ ചൈൽഡുകളെ പോറ്റി വളർത്തുന്ന ഓരോ അച്ഛനും അമ്മയും പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നവരാണ്, പ്രത്യേക പരിഗണന അർഹിക്കുന്നവരാണ്. മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന സാപ്പി എന്ന കുഞ്ഞിനെ സ്പെഷ്യൽ ചൈൽഡ് എന്നാണ് നടൻ സിദ്ദിഖ് വിശേഷിപ്പിച്ചിരുന്നത്. കുടുംബത്തിലെ ഏത് വിശേഷമുണ്ടെങ്കിലും ആ വിശേഷങ്ങളിലെല്ലാം സിദ്ദിഖ് മുൻനിരയിൽ നിർത്തിയിരുന്നത് സാപ്പിയായിരുന്നു. എല്ലാ ചടങ്ങുകളിലും നിറസാന്നിധ്യമായിരുന്നു സാപ്പി. സിദ്ദിഖിന്റെ വീട്ടിൽ ആരെത്തിയാലും ആദ്യം ഓടിയെത്തുന്നതും സാപ്പിയായിരുന്നു. സാപ്പി ഇനിയില്ല. അവസാനമായി സാപ്പി ഒരു നോക്ക് കണ്ട സിദ്ദിഖ് നിറക്കണ്ണുകളോടെയാണ് വിങ്ങിയത്. ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരുന്ന തന്റെ പ്രിയപുത്രന്റെ വിയോഗത്തിൽ സിദ്ദിഖ് എന്ന അച്ഛൻ വല്ലാതെ തളർന്നിരുന്നു. സിനിമാ മേഖലയിലെ സഹപ്രവർത്തകർ സിദ്ദിഖിനെ ആശ്വസിപ്പിച്ചു. സ്പെഷ്യൽ ചൈൽഡ് എന്നാൽ കുറവുകളുള്ള കുട്ടി എന്ന നിലയിൽ മാത്രം കരുതി പോരുന്ന ഒരു സമൂഹത്തിൽ വളരെ വ്യത്യസ്തമായിരുന്നു നടൻ സിദ്ദിഖിന്റെ കുടുംബം. സിദ്ദിഖിന്റെ കുടുംബം ആ കുഞ്ഞിന് യാതൊരു കുഴപ്പവുമുണ്ട് എന്ന തരത്തിലല്ല കൺസിഡർ ചെയ്തിരുന്നത്. സ്പെഷ്യൽ ചൈൽഡായി വന്ന വീട്ടിലെ മൂത്ത കുട്ടിയെ ചേർത്ത് പിടിച്ചിരുന്ന രീതി അവരുടെ കുടുംബ ചിത്രത്തിന് കൂടുതൽ ഭംഗി നൽകിയ ഘടകമാണ്. വീട്ടിൽ മറ്റാരെക്കാളും സ്പെഷ്യൽ സ്പേസ് നൽകി അവരുടെ വീട്ടിലെ ഏറ്റവും സ്പെഷ്യൽ മാജിക്കൽ പേഴ്സണാക്കിയ ഒരച്ഛനും സഹോദരങ്ങളും. അതിൽ പ്രഥമ സ്ഥാനത്തുള്ള ഒരാളാണ് സിദ്ദിഖ് എന്ന അച്ഛനെന്ന് അഞ്ജു പാർവതി പ്രബീഷ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. അഞ്ജുവിൻ്റെ ആ വാക്കുകൾ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. എന്തായാലും അഞ്ജു പാർവതി പ്രബീഷിൻ്റെ ആ ഫേസ്ബുക്ക് കുറിപ്പൊന്ന് വായിക്കാം. എന്നും ഹൃദയത്തെ നിറച്ചിരുന്ന വല്ലാതെ തൊടുന്ന ഒന്നായിരുന്നു നടൻ സിദ്ദിഖ് ഇക്കയുടെ കുടുംബ ചിത്രങ്ങൾ. അതിലേറ്റവും ഹൃദ്യമായി തോന്നിയിരുന്നത് സ്പെഷ്യൽ ചൈൽഡായി വന്ന വീട്ടിലെ മൂത്ത കുട്ടിയെ ആ കുടുംബം ചേർത്ത് പിടിച്ചിരുന്ന രീതി കണ്ടിട്ടായിരുന്നു. റാഷിൻ എന്ന സാപ്പിയുടെ സവിശേഷതയെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നോക്കിക്കണ്ട വീട്ടിൽ മറ്റാരെക്കാളും സ്പെഷ്യൽ സ്പേസ് നൽകി അവരുടെ വീട്ടിലെ ഏറ്റവും സ്പെഷ്യൽ മാജിക്കൽ പേഴ്സണാക്കിയ ഒരച്ഛനും സഹോദരങ്ങളും. സത്യത്തിൽ പലർക്കും പലതും ആ കുടുംബത്തിൽ നിന്നും പഠിക്കാനുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടി കുടുംബത്തിൽ ജനിച്ചാൽ അത് നിർഭാഗ്യമെന്നും അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വല്ലാത്ത ഭാരമെന്നും കരുതുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. എത്രയൊക്കെ സൊസൈറ്റി പുരോഗമനം നേടി എന്ന് പറഞ്ഞാലും ഇത്തരം സന്ദർഭങ്ങളിൽ പ്രോപ്പറായൊരു ഗൈഡൻസ് നൽകുന്ന ഒരു സിസ്റ്റം പോലും ഇല്ല എന്നതാണ് വാസ്തവം. സ്പെഷ്യൽ ചൈൽഡ് എന്നാൽ കുറവുകൾ ഉള്ള കുട്ടി എന്ന നിലയിൽ മാത്രം കരുതി പോരുന്ന ഒരു സമൂഹത്തിൽ അത് അങ്ങനല്ല, അവനല്ലെങ്കിൽ അവൾ മറ്റാർക്കും ഇല്ലാത്ത സവിശേഷത ഉള്ള ഗിഫ്റ്റഡായ ഒരാൾ ആണ് എന്ന തിരിച്ചറിവോടെ വളർത്തുന്ന വളരെ കുറച്ച് ആളുകളെ നമുക്ക് ചുറ്റിലുമുള്ളൂ. അതിൽ പ്രഥമ സ്ഥാനത്തുള്ള ഒരാളാണ് സിദ്ദിഖ് എന്ന അച്ഛൻ. ഇന്ന് ഏറെ നോവോടെ കേട്ട വാർത്തയാണ് റാഷിന്റെ വിയോഗം. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായ വ്യക്തിയെ നഷ്ടപ്പെട്ട ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. റാഷിന് പ്രണാമം. പ്രേക്ഷകരെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും വേദനിപ്പിച്ചും ഒരുപാട് കഥാപാത്രങ്ങൾ സിദ്ദിഖ് അവതരിപ്പിച്ചപ്പോഴും ക്യാമറയ്ക്ക് പിന്നിലെ സിദ്ദിഖിന്റെ വേദനകൾ ആരും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ മഹാനടൻ അറിയിച്ചിട്ടില്ല എന്നതാണ് സത്യം. പിന്നീട് ഇളയ മകനും നടനുമായ ഷഹീന്റെ വിവാഹത്തിലായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ ഒരാളിലേക്ക് എത്തിയത്, റാഷിൻ, സിദ്ദിഖ് എന്ന പിതാവിന്റെ സ്വന്തം സാപ്പി.
കുടുംബകാര്യങ്ങൾ വെളിപ്പെടുത്താൻ സിദ്ദിഖ് അധികം ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ഷഹീന്റെ വിവാഹത്തോടെയാണ് റാഷിൻ എന്ന സാപ്പിയുടെ വിശേഷങ്ങൾ കൂടുതലായി മലയാളികൾ അറിയാൻ തുടങ്ങിയത്. ഓട്ടിസം ബാധിതനായ തന്റെ മകനിലേക്ക് സമൂഹത്തിന്റെ ചൂഴ്ന്നുള്ള നോട്ടങ്ങളും സഹതാപവും പതിയരുത് എന്ന ഒരച്ഛന്റെ കരുതലായിരുന്നു സാപ്പിയെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് അദ്ദേഹം മാറ്റി നിർത്താനുള്ള കാരണമായി പറയുന്നത്. ഒരു പുരുഷനായി വളർന്നെങ്കിലും മാനസിക വെല്ലുവിളി നേരിട്ട സാപ്പി എല്ലാവർക്കും ഏറെ പ്രിയമുള്ള കുഞ്ഞായിരുന്നു. ഇളയ മകന്റെ വിവാഹത്തിന് ശേഷമുള്ള അഭിമുഖങ്ങളിൽ സിദ്ദിഖിന്റെ സംഭാഷണങ്ങളിൽ റാഷീനും മുഖ്യ കഥാപാത്രമായി. ഈ ലോകത്തിൽ സാപ്പിക്ക് നൽകാൻ സാധിക്കുന്ന എന്തും അദ്ദേഹം സാപ്പിക്കായി നൽകി. സാപ്പിയെ പോലെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്കായുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും അവരുടെ പരിപാടികളിലും സിദ്ദിഖും ഇളയ മകനും പങ്കെടുക്കുമായിരുന്നു. ആദ്യ ഭാര്യയുടെ വിയോഗത്തിന് ശേഷം മക്കൾ തനിച്ചാകാതിരിക്കാൻ ഒരു തുണയൊപ്പം കൂട്ടിയപ്പോഴും റാഷിനായിരുന്നു അവരുടെ ആദ്യ ഓമനപുത്രൻ. കഴിഞ്ഞ വർഷം അവന്റെ 37-ാം പിറന്നാളും അതിഗംഭീരമായി ആഘോഷിച്ചു. റാഷിനുമൊത്തുള്ള ചിത്രങ്ങൾ ഷഹീനും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. നിങ്ങൾക്കൊന്നുമില്ലെങ്കിലും സ്നേഹമുള്ള ഒരു സഹോദരൻ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാണെന്ന അടിക്കുറിപ്പോടെയായിരുന്നു അദ്ദേഹം ചിത്രങ്ങൾ പങ്കുവച്ചത്. ഷഹീന്റെ വിവാഹത്തിൽ മുൻനിരയിൽ അതിഥികളെ സ്വാഗതം ചെയ്യാൻ റാഷീനും ഉണ്ടായിരുന്നു. എന്തായാലും റാഷിന്റെ ഈ വിയോഗം, ഈ വേർപാട് താങ്ങാൻ സിദ്ദിഖിന്റെ കുടുംബത്തിന് ആവട്ടെ. News desk Karma News.